PAVARATTY പഞ്ചായത്ത് പത്താം വാർഡ് കോന്നബസാറിൽ നവീകരിച്ച പഞ്ചായത്ത് കുളത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നാൽപ്പത് ലക്ഷവും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷവും ചെലവഴിച്ചാണ് കുളം നവീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച നിർമ്മാണം നിരവധി പ്രതിസന്ധികൾക്കിടയിലാണ് പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബൃഹത് പദ്ധതിയാണ് ഹരിത കേരള മിഷൻ എന്ന് പറയുന്ന ആ മിഷനിലൂടെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ നീർച്ചാലുകൾ എല്ലാം വളരെ നന്നായി നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ സർക്കാർ ഏറ്റെടുക്കുകയാണ്. അതിൽ നമുക്ക് നഗരസഞ്ചയ എന്ന് പറയുന്ന ഒരു പദ്ധതിയിലൂടെയാണ് തൃശ്ശൂർ ജില്ലയിൽ നിരവധിയായിട്ടുള്ള കുളങ്ങളുടെ നവീകരണങ്ങൾ സ്വാഭാവികമായും ഏറ്റെടുക്കാറ്. അതിൻ്റെ ഫണ്ട് കഴിഞ്ഞാൽ പിന്നെ നീർച്ചാലുകളുടെ എല്ലാം സ്വാഭാവികമായിട്ടുള്ള ആ സാന്ദ്രതയെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ നീർച്ചാലുകളെല്ലാം കുളങ്ങളെല്ലാം സംരക്ഷിക്കപ്പെടണം. ഇപ്പോഴത്തെ പുതിയ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ആശയത്തിൻ്റെ ഭാഗമായി ജലാശയങ്ങളുടെ സംരക്ഷണം ഒരു മുഖ്യ കർമ്മ പദ്ധതിയായി സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്.
PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ഗസാലി, PAVARATTY പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സിബി ജോൺസൺ, ജോസഫ് ബെന്നി, വിമല സേതുമാധവൻ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ബാബു ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു.